Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A365 ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ ഫാഷൻ ഗാലക്സി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അവൈലബിൾ ആക്കുന്നത്. വെരി അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ kurthies നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് സെമി കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ വർക്ക്, നെക്ക് ലൈനിൽ മിറർ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തിയുടെ കളർ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതൊരു navy blue, dark navy blue കളറാണ്. വീഡിയോയിൽ കാണുന്നതിൻ്റെക്കാട്ടിലും അല്പം കൂടെ ലൈറ്റാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമ്മുടെ കുർത്തിയുടെ രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന വൈൻ ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി. നെക്ക് ലൈനിലേക്ക് വന്നാൽ നോക്കിയാൽ നമുക്ക് മൂന്ന് ലൈനിലെ മിററാണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ്. അതേപോലെ യോക്കിൻ്റെ സെൻറ്ററിലും അവിടെ ഇവിടെ മിറർ വർക്ക് നൽകിയിട്ടുണ്ട്. Side slitted with lining, cash on ഡെലിവറിയിലും free shipping ചാർജസിലുമാണ് available ആക്കുന്നത്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 595 റുപ്പീസ് മാത്രമാണ് വിത്ത് ലൈനിങ്ങോട് കൂടിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ വർക്കോട് കൂടിയ ഈ കുർത്തീസിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ മെസ്സേജ് സെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് 3-4 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കൈവശം ഈ kurthies നിങ്ങൾ തന്നിരിക്കുന്ന അഡ്രസ്സ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ കളർ ഒന്ന് കാണാം. നമ്മുടെ മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിൻ്റോട് കൂടിയ സെമി കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ യോക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ വർക്ക് നൽകിയിരിക്കുന്ന വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും വെറും 595 റുപ്പീസിനാണ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ വേഗം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സർവീസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫാഷൻ ഗാലക്സിയെ ഒന്ന് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള kurthies ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ചെറിയ വീഡിയോ ആണ്, അതുകൊണ്ട് ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.